Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇത് നമ്മൾ ലവ് സ്റ്റോറിന്റെ പാർട്ട് ത്രീ വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. പാർട്ട് വണ്ണിലും പാർട്ട് ടൂവിലും ഞാൻ പറഞ്ഞതൊന്നുമല്ല ശരിക്കും സ്റ്റോറി. ഇതിലാണ് ഞാൻ ശരിക്കും ആ ഒരു ലവ് സ്റ്റോറി കൊണ്ട് എൻ്റെ ലൈഫിൽ എന്തെല്ലാം ഉണ്ടായതെന്ന് ശരിക്കും ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ ഞാൻ എന്തായാലും നിങ്ങളെ കുറെ ലാഗൊന്നും അടുപ്പിക്കാണ്ട് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. പിന്നെ എൻ്റെ ഈ ബാക്കിൽ കാണുന്ന ആ, ഈ നിഴലുകളൊന്നും നിങ്ങളാരും മൈൻഡ് ആക്കണ്ട. അത് മഴക്കാലമാകുമ്പോൾ സാധാരണക്കാരൻ്റെ വീട്ടിൽ ഇങ്ങനെ റൂമിനുള്ളിൽ കുറെ അയല നിരത്തി കെട്ടിയിട്ട് തുണിയാറിടുന്ന ഒരു ചടങ്ങ് അത് നിർബന്ധമാണ്. അപ്പൊ അതാണ് അതിന്റെ നിഴലാണ് നിങ്ങളിങ്ങനെ കാണുന്നത്. Ignore guys. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലെ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അപ്പൊ ഞാനും ശ്രീയും തമ്മിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, ഭയങ്കരമായ അടി ഉണ്ടാവുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പല വാക്കുകളും പറയുന്നു. ശ്രീ എന്നെ കുറെ പറയുന്നു, ഞാൻ ശ്രീനെ തിരിച്ചു കുറെ പറയുന്നു. അങ്ങനെ പല പ്രശ്നങ്ങൾക്കും ഒടുവിൽ വലിയൊരു പ്രശ്നമായി. അങ്ങനെ ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്നത്. അപ്പോൾ എനിക്കിങ്ങനെ ഇത് ആലോചിച്ച് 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 സങ്കടം വരുന്നു. ഞാൻ കാഞ്ഞങ്ങാടേക്ക് വരാന്നുള്ള മൈൻഡിലാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്നത്. അങ്ങനെ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആത്മഹത്യാ കുറിപ്പെല്ലാം എഴുതി. ഭയങ്കരമായിട്ട് സാഹിത്യകാരി കാര്യമായതുകൊണ്ട് ആത്മഹത്യാ കുറിപ്പെല്ലാം എഴുതിയിട്ടുണ്ടായിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്നുകൊണ്ടാണ് കേട്ടോ ഞാനിത് എഴുതുന്നത്. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, ഇതെന്ത് ഇവളിങ്ങനെ ചിരിച്ചുകൊണ്ട് പറയുന്നതെന്ന് ആരും പറയണ്ട. ഇത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഏകദേശം ഒരു ഏഴെട്ട് കൊല്ലം കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചിരിച്ചുകൊണ്ട് പറയുന്നത് കേട്ടോ. അങ്ങനെ ചിരിച്ചുകൊണ്ട് പറയുന്നതുകൊണ്ട് കാര്യമൊന്നും അല്ല എന്ന് എനിക്കറിയാം, പക്ഷെ എന്നാലും എനിക്കിങ്ങനെ പറയാൻ അറിയൂ, ക്ഷമി. അപ്പോൾ അങ്ങനെ ഞാൻ ട്രെയിനിൽ ആത്മഹത്യാ കുറിപ്പെല്ലാം എഴുതി ഞാൻ ട്രെയിനിൽ സെറ്റായിട്ട് കയറി. അപ്പം ഞാൻ കയറിയ ട്രെയിന് മാറിപ്പോയി. അതായത് എനിക്ക് കാഞ്ഞങ്ങാടേക്ക് വരുന്ന ട്രെയിനിലാണ് കയറേണ്ടത്. ഞാൻ ചെറുവത്തൂർ വരെയുള്ള ലോക്കലിലാണ് കയറിയത്. അങ്ങനെ ട്രെയിൻ ഇങ്ങനെ മൂവ് ചെയ്യാൻ തുടങ്ങി. അപ്പെല്ലാം ഞാൻ സീറ്റിലിരുന്നിട്ട് ഇങ്ങനെ വിജലംബിച്ച പോലെ ഇരുന്നിട്ട് ആലോചിക്കുന്നുണ്ട് ഇതിനെക്കുറിച്ച് തന്നെ. ഇങ്ങനെ എനിക്ക് ഭയങ്കര സങ്കടം എന്ന് പറഞ്ഞാൽ എൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ തുരുതുരാ വെള്ളം വരുന്നുണ്ടായിന്. അപ്പോൾ ഓപ്പോസിറ്റിലുള്ള ഒരാൾ എന്നെ തന്നെ നോക്കുന്നുണ്ട്. കാരണം ഒരു പെണ്ണിങ്ങനെ ഇരുന്ന് കരയുമ്പോൾ സ്വാഭാവികമായിട്ട് നോക്കുമല്ലോ. അപ്പൊ അങ്ങനെ എന്നെ തന്നെ നോക്കുന്നുണ്ട്. അവസാനം ആ, പെട്ടെന്ന് ഇങ്ങനെ സംസാരിക്കുന്നതിൽ ഞാൻ കേട്ട് ഈ ട്രെയിൻ കാഞ്ഞങ്ങാട് വരെ പോകൂല, ചെറുവത്തൂർ വരെ പോവുള്ളൂ എന്ന്. അപ്പോൾ ഞാൻ ആത്മഹത്യാ കുറിപ്പെല്ലാം എഴുതിയിട്ടെങ്കിലും അതിനുള്ളൊരു ധൈര്യം എനിക്ക് ഉണ്ടായിരുന്നോന്ന് എനിക്കറിയില്ല. ഞാൻ മിണ്ടാണ്ടാടി ഇരിക്കലേനു. അങ്ങനെ പിന്നെ ആ, ചെറുവത്തൂർ വരെ നിർത്തൂന്നും കൂടി കേട്ടപ്പം ആടുന്ന് ഞാൻ ഇനി എങ്ങനെ വീട്ടിലേക്ക് പോകുന്നല്ലോ ആലോചിച്ചിട്ട് എനിക്ക് ടെൻഷനായി. കാരണം ഇനി എനിക്ക് ആടുന്ന് ഇറങ്ങിയിട്ട് പോകാനൊന്നും എനിക്കറിയൂല. ഞാൻ അവരങ്ങനെ പ്ലസ് ടു വരെയും സ്കൂളിൽ കൊണ്ടാക്കി കൂട്ടി അത് സ്കൂൾ ബസ്സിന് പോയി വന്ന് അങ്ങനെ ജസ്റ്റ് അറിയാം. ഫ്രണ്ട്സിൻ്റെ ഒപ്പം പോകുന്നല്ലാണ്ട് ഒറ്റയ്ക്ക് എവിടെയും പോകാൻ എനിക്ക് അറിയൂല. അപ്പം അങ്ങനെ എന്ത് ചെയ്യും എന്നെല്ലാം വിചാരിച്ചിട്ട് ഞാൻ പോയിട്ട് ഇറ- അഥവാ ചെറുവത്തൂർ ഇറങ്ങിയാൽ പോകാൻ എൻ്റെ കയ്യിൽ പൈസ വേണ്ടേ, പൈസയും ഉണ്ടായിട്ടില്ല. അപ്പം അങ്ങനെ എന്തെല്ലാം ചെയ്യുന്നെല്ലാം വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരുന്നിരുന്നിരുന്ന് അവസാനം ഞാൻ ഓക്കെ, ഞാൻ ഏഹ്, എടുത്ത തീരുമാനം തന്നെയാണ് കറക്റ്റ്, ട്രെയിനിൽ നിന്ന് തുള്ളാം എന്ന് വി- തീരുമാനിച്ചു. അങ്ങനെ തൃക്കരിപ്പൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ട്രെയിൻ ആടുന്ന് സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഞാൻ എന്താക്കി, മെല്ലനെ ഡോറിൻ്റെ അടുത്ത് പോയിട്ട് നിന്നിട്ട് ഇങ്ങനെ രണ്ട് കമ്പി ഉണ്ടാവില്ലേ, രണ്ട് കമ്പിയും കൂടി ഇങ്ങനെ പിടിച്ച് നിന്ന്. മെച്യൂരിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ലെവലേശം പോലും എനിക്ക് മെച്യൂരിറ്റി ഇല്ലാത്തതിനെയാണ് ഞാൻ ആ കാണിച്ചു വെച്ചത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നോട്ടേക്കുള്ളൊരു ലൈഫിനെ പറ്റി ഞാൻ ചിന്തിച്ചിട്ടില്ല. ജസ്റ്റ് ഒരു പ്രേമം പൊട്ടുമ്പോഴേക്ക് അല്ലെങ്കിൽ പ്രേ ഒരു ജസ്റ്റ് ഒരു ലവിലൊരു പ്രശ്നം വരുമ്പോഴേക്ക് മരിക്കാമെന്ന് തീരുമാനിക്കുന്ന എന്നെ പോലത്തെ ഒരുപാട് പെമ്പിള്ളേരുണ്ടാവും. ഒരുപാട് ന്യൂസും നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ.
ലവ് ഫെയിലിയറായി ആത്മഹത്യ ചെയ്തു, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നല്ല. ശരിക്കും ആ ഒരു സെക്കൻഡിൽ തോന്നുന്നതാണ് അതെല്ലാം. പിന്നെ നമ്മൾ അതൊന്ന് അതൊന്നും നമ്മളൊന്ന് മുന്നോട്ടേക്ക് വന്നു കഴിഞ്ഞാലില്ലേ പിന്നെ ഒരിക്കലും നമ്മൾ അങ്ങനെ ഒരു കാര്യം ചിന്തിക്കൂല. ലൈഫിൽ ഇനി വലിയൊരു കൊട്ടക്കണക്കിന് പ്രശ്നം വന്നാലും മരിക്കാം എന്ന് നമ്മൾ ചിന്തിക്കൂല. കാരണം ആ ഫേസ് നമ്മൾ മുന്നോട്ട് വന്നിനെങ്കിൽ. പക്ഷെ ചിലവർക്ക് നിർഭാഗ്യവശാൽ ഒരു ആത്മഹത്യാ ശ്രമത്തിൽ തന്നെ ചില ആൾക്കാർ മരിച്ചു പോകുന്നുണ്ടാവുമായിരിക്കും. എന്തായാലും എൻ്റെ കാര്യം ഞാൻ പറയാം. അങ്ങനെ ഞാൻ ആടെ ഇങ്ങനെ പിടിച്ച് പിടിച്ച് നിന്ന്. അപ്പം ഞാൻ ഇങ്ങനെ താഴെ നോക്കുന്നത് ട്രെയിനല്ലേ, ട്രെയിൻ ഇങ്ങനെ സ്പീഡിൽ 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 പോകുന്നതല്ലേ, ട്രാക്ക് ഇങ്ങനെ മൂവ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ എനിക്ക് എന്ത് ചെയ്യണം എന്നൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ ഞാൻ എന്തായിരിക്കും അന്ന് ആ സമയത്ത് ആലോചിച്ചെന്ന് എനിക്ക് ഇപ്പോഴും തിരിയുന്നില്ല. കാരണമില്ലേ, കൈ ഒന്ന് ചെറുങ്ങനെ മുറിഞ്ഞാൽ വരെ അലമുറയിട്ട് കരഞ്ഞിട്ട് അത് ഇവിടുന്ന് കെട്ടിക്കിട്ടി ഹോസ്പിറ്റലിൽ വരെ ഞാൻ കൊണ്ടുപോയിപ്പിക്കും എൻ്റെ വീട്ടുകാരെ. അങ്ങനത്തെ ഞാനാണ് ട്രെയിനിൽ നിന്ന് തുള്ളാന്നുള്ളൊരു തീരുമാനം എടുക്കുന്നത്. ചിലപ്പോൾ നമ്മളെ മൈൻഡിൻ്റെ ഓരോ ഇതായിരിക്കും. ചിലപ്പോൾ ആ സമയത്ത് എനിക്ക് എന്തെങ്കിലും ധൈര്യം പോലെ ഫീൽ ചെയ്തിട്ടുണ്ടാവുമായിരിക്കും. അമ്മോ എനക്കറിയില്ല എന്താ എനിക്ക് ആ സമയത്ത് തോന്നിയെന്ന്. അങ്ങനെ ഞാനിങ്ങനെ അതും പിടിച്ച് നിൽക്കുന്നുണ്ട്. ഞാൻ മുത്തപ്പനെ വിളിച്ചിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. മുത്തപ്പൻ മുത്തപ്പൻ ദൈവം ചിലപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണമെന്നുണ്ടാവില്ല. കണ്ണൂരുകാർ, കണ്ണൂരുള്ള പറശ്ശിനിക്കടവ് അല്ലെ, കണ്ണൂരുകാരെല്ലാം വിശ്വസിക്കുന്ന ഒരു ദൈവമാണ് മുത്തപ്പൻ. അറിയുമായിരിക്കും നിങ്ങൾക്ക്, എന്നാലും ചില അറിയാത്തവരുണ്ടെങ്കിലോ അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പം ഞാനിങ്ങനെ മുത്തപ്പ മുത്തപ്പ എനിക്കൊന്നും ആവില്ലേ മുത്തപ്പ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ നിൽക്കുന്നത്. എന്തെല്ലാം മണ്ടത്തരല്ലേ ഇപ്പം ആലോചിക്കുമ്പോൾ എനിക്ക് ചിരി വരുന്ന സത്യം പറഞ്ഞാൽ. എന്നിട്ട് ഞാനിങ്ങനെ നോക്കി കുറേ സമയം ഞാൻ നോക്കി നിന്നു. പിന്നെ ഞാൻ ഒന്നും ആലോചിക്കാണ്ട് കൈ ഒറ്റൊരു വിടല്. അത് ശരി, ഞാൻ അതിൽ നിന്ന് വീണ് എന്താവും എനക്ക് എന്താവും ഒന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. മരിക്കാൻ വേണ്ടിയിട്ടാണ് തുള്ളിയതെങ്കിൽ ഞാൻ മുത്തപ്പ എനക്കൊന്നും ആവൂലേ എന്ന് പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ലേനും. എന്താ ഞാൻ കാണിച്ചു കൂട്ടിയെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞാൻ കൈവിട്ട് നേരെ താഴോട്ടേക്ക് വീണു. ഫസ്റ്റ് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, എൻ്റെ മുഖമാണ് പോയിട്ട് അടിക്കുന്നത് നിലത്ത്. ഇതാ ഈടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല, ഈടുന്ന് ഈടത്തേക്കും വരെ ഒരു കീറുണ്ട്. ഞാൻ കുറച്ച് കറക്കുമ്പം ആ കീറിങ്ങനെ കൃത്യമായിട്ട് കാണും കേട്ടാ. അപ്പം ഈടുന്ന് ഇത്ര വരെ ഇത് കാണുന്നുണ്ടോ? ഈടുന്ന് ഇങ്ങനെ സ്റ്റിച്ച്, ഈടുന്ന് ഇങ്ങനെയാണ് ഫസ്റ്റ് കീറുന്നത് എൻ്റെ തല. അപ്പം അങ്ങനെ കീറി. അപ്പം ഇതൊന്നും എനിക്കറിയില്ല. അപ്പം എൻ്റെ ഒരു മൈൻഡിൽ ഇപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, ഞാനങ്ങനെ വീണ് വീണ ശേഷം ഞാനിങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് തിരിഞ്ഞ്, കാരണം ഓടുന്ന ഒരു ട്രെയിനാണ്, ഞാൻ പ്ലാറ്റ്ഫോമിലല്ല വീണത്, ട്രാക്കിലേക്കാണ് ഞാൻ തുള്ളിയത്. അപ്പം ഞാനിങ്ങനെ തിരിഞ്ഞ് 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 റെയിൽവേ സ്റ്റേഷൻ നടുവിൽ ഓരോ കുറ്റി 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 ഉണ്ടാവില്ലേ, അതായത് രണ്ട് ട്രാക്കിൻ്റെയും നടുവിലായിട്ട് ഓരോ കുറ്റി കുറ്റി, അതിനെല്ലാം ഞാനിങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ചാണ് ഞാൻ പോകുന്നത്. അതിൻ്റെതെല്ലാം ഞാനിപ്പോൾ അനുഭവിക്കുന്നുണ്ട്. അങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ച് പോയി ഒരു പോയിന്റിൽ ഞാൻ നിന്ന്. അപ്പം ഞാൻ മെല്ലെ കണ്ണു തുറന്നു കേട്ടോ. എനിക്ക് പ്രത്യേകിച്ച് ഒരു പ്രശ്നങ്ങളും ഇല്ല, എനിക്കൊരു വേദനയില്ല, എനിക്കൊന്നുമില്ല. ഞാൻ കണ്ണു തുറക്കുമ്പോൾ കാണുന്നത് ഞാൻ ട്രെയിനിൻ്റെ ഫസ്റ്റ് കമ്പാർട്ട്മെൻറ്റിൽ, അതായത് എൻജിൻ കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് കമ്പാർട്ട്മെൻറ്റിലാണ് ഞാൻ കയറിയത് ട്രെയിനിൽ. ഞാൻ കണ്ണുതുറന്ന് നോക്കുമ്പോൾ കാണുന്നത് ട്രെയിനിൻ്റെ ബാക്കിലെ ആ ഒരു എക്സ് ഇല്ലേ, അത് ദൂരെ ഒരു പൊടി, ഒരു പൊട്ട് പോലെ എനിക്ക് ആ ട്രെയിനിൻ്റെ ബാക്ക് കാണാം. അപ്പം അത്രയും ഒരു ട്രെയിന് ഫുള്ളും അതിൻ്റെ എത്രയോ ബാക്കോട്ടേക്കും ഞാനത് അത്രയും കറങ്ങി കറങ്ങി എത്തി. പക്ഷെ എന്തോ ഭാഗ്യത്തിന് ഞാൻ ട്രെയിനിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടില്ല. സാധാരണ ട്രെയിനിലേക്ക് പുറത്ത് വീണ വെയിറ്റ്, ഒന്നാമത് ഞാൻ വലിയ വെയിറ്റ് ഇല്ലല്ലോ, ഉള്ളിലേക്ക് പോകാനാണ് ചാൻസ്. പക്ഷെ എൻ്റെ എന്തോ ഭാഗ്യത്തിന്, എൻ്റെ അമ്മ പ്രാർത്ഥിക്കുന്നതിൻ്റെ ആണോ എന്നറിയില്ല, ഞാൻ ട്രെയിനിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടില്ല. അങ്ങനെ ഞാൻ കണ്ണുതുറന്ന് നോക്കുമ്പോൾ ട്രെയിനിൻ്റെ ആ ഒരു ബാക്കാണ് കാണുന്നത്.
അപ്പം എനിക്കിങ്ങനെ കാണുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഓടി വരുന്നുണ്ട്. ഒരിങ്ങനെ ഇതുപോലെയാണ് എനിക്ക് കാണുന്നത്. അപ്പം എനിക്ക് മനസ്സിലായി എനിക്ക് ഈടുന്ന് എന്തോ കാണുന്നില്ല. അങ്ങനെ എനിക്ക് കണ്ണ് കണ്ണിന്നിങ്ങനെ എന്തോ ഉറ്റുറ്റി വരുന്ന പോലെ തോന്നി. ഞാൻ വെറുതെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കി നോക്കിയപ്പോൾ ബ്ലഡ്. അപ്പം ഞാൻ കരയാൻ തുടങ്ങി. അപ്പം ഞാൻ ട്രെയിനിൽ നിന്ന് തുള്ളിയപ്പോൾ ഒച്ചത്തിൽ അലറിക്കൊണ്ട് കരഞ്ഞിനി എന്ന് അവർ പറയുന്നത് എനക്കറിയില്ല, അലറിക്കൊണ്ട് കരഞ്ഞിനി. അപ്പം ആ സൗണ്ട് കേട്ടിട്ടാണ് രണ്ട് മൂന്ന് കമ്പാർട്ട്മെന്റിലുള്ളവർ ഇത് വിളിച്ചത്, ആരോ വീണെന്ന് മനസ്സിലായിട്ട്. എൻ്റെ കമ്പാർട്ട്മെന്റിലുള്ളവരാണോ വേറെ കമ്പാർട്ട്മെന്റിലുള്ളവരാണോ എന്നൊന്നും എനിക്കറിയില്ല. ആരോ ചങ്ങല വലിച്ചിട്ടാണ് ട്രെയിൻ നിർത്തിയത്. അപ്പം ഞാൻ ഇങ്ങനെ തൊട്ട് നോക്കിയപ്പോൾ ബ്ലഡ് ഉണ്ട്. ബ്ലഡ് കണ്ടപ്പോൾ ഞാൻ പേടിച്ച്. പിന്നെ എനിക്ക് ടെൻഷനായി. പിന്നെ ഞാൻ എവിടെയാണ് വീണിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിനിൽ വീണിട്ട് അപ്പുറത്തെ ട്രാക്കിലാണ് ഞാനുള്ളത്. അതായത് ഈ ട്രാക്കിലേ പോകുന്ന ട്രെയിനിൽ വീണിട്ട് ഞാൻ തെറിച്ചിട്ട് ഇപ്പുറത്തെ ട്രാക്കിലാണ് ഉള്ളത്. അപ്പോൾ ഓപ്പോസിറ്റ് ഒരു ട്രെയിൻ വരുന്നുണ്ടെങ്കിൽ അതും എൻ്റെ മുകളിലേക്ക് കൂടി കയറിയിട്ട് പോകും. അപ്പം ഞാൻ മെല്ലെ എണീക്കാൻ ശ്രമിക്കാൻ തുടങ്ങി. കരഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നത്. ഞാൻ ഇങ്ങനെ മെല്ലെ കൈ താഴെ കുത്തിയിട്ട് എണീക്കാൻ നോക്കുമ്പോൾ എനിക്ക് അങ്ങനെ എണീക്കാൻ പറ്റത്തില്ല. ഇതെന്താ എണീക്കാൻ പറ്റാത്തതെന്ന് എനിക്ക് തിരിയുന്നുമില്ല. സത്യം പറഞ്ഞില്ല, എനിക്ക് വേദന ഉണ്ടായിട്ടേ ഇല്ല. എനിക്ക് അങ്ങനെ ഒരു ഒരു തരിപ്പ്, ഒരു തരം തരിപ്പ്, എനിക്ക് എന്ത് പറ്റിയെന്ന് എനിക്ക് തിരിയുന്നുണ്ടായില്ല. ഞാൻ എന്ത് വിചാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം എനിക്ക് ബോധം പോയിട്ടില്ല കേട്ടോ, നല്ല ബോധം ഉണ്ടായിന്. അപ്പം ഞാൻ ചിന്തിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കൊന്നും പറ്റിയിട്ടില്ല, ട്രെയിനിൽ വീണിട്ട് എനിക്കൊരു പ്രശ്നവും ഇല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഞാൻ ജീവനോടെ ഉണ്ട്, എനിക്കൊന്നും പ്രശ്നമില്ല, എനിക്ക് കാണാൻ പ്രത്യേകിച്ച് ഒരു ഇതുമില്ല, ഇവിടുന്ന് ഇങ്ങനെ ചോര വരുന്നുണ്ട്, അല്ലാണ്ട് എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ കൈ പൊന്തിക്കാൻ നോക്കുമ്പോൾ എനിക്ക് എണീക്കാൻ പറ്റുന്നില്ല. അപ്പോഴേക്ക് ഓടിക്കൊണ്ട് വരുന്നവരെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഓടിക്കൊണ്ട് എൻ്റെ അടുത്ത് വരുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവർ പെട്ടെന്ന് വന്ന്, ഞാൻ വേറെ ട്രാക്കിലാന്നല്ലോ ഉള്ളത്, അപ്പോൾ വേറെ ട്രെയിൻ വരണ്ടെന്നുള്ളതിലായിരിക്കണം. ഒരേട്ടൻ ഒരേട്ടൻ ആ ഏട്ടൻ എനിക്കറിയാം കേട്ടോ. ഏട്ടൻ മംഗലാപുരം കൊണ്ടുവന്ന് ഇവിടെ എന്നെ വീട്ടിൽ കാണാൻ വരെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കിപ്പോൾ പേരും ഇതൊന്നും ഓർമ്മയില്ല. അന്നേരം തന്നെ വീട്ടിലെല്ലാം വന്നിട്ട് അവരെ വൈഫും കുട്ടിയും എല്ലാം ആയിട്ട് വീട്ടിലെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഏട്ടൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പിടിച്ച് പൊന്തിച്ചു, വേറെ ട്രാക്കിലായതുകൊണ്ട്. അപ്പോൾ ഈ പൊന്തിച്ച സമയത്താണ് എൻ്റെ കാലിന് എല്ല് പൊട്ടിയിട്ട് ജോയിൻ്റ് ഇളകിയിട്ടുണ്ട് എന്നുള്ള കാര്യം അവർക്കും എനക്കും മനസ്സിലാകുന്നത്. അപ്പം എൻ്റെ കാല്, അമ്മീ ആലോചിക്കുമ്പോൾ പേടിയാ നിനക്ക്. എൻ്റെ കാല്, എൻ്റെ എൻ്റെ തൊട, നമ്മളെ തൊടയും കാലും തമ്മിലുള്ള ഒരു ജോയിൻ്റ് ഉണ്ടാവില്ലേ, ആ ജോയിൻറ്റ് മൊത്തമായിട്ട് ഇളകീനി. പിന്നെ എൻ്റെ കാലിൻ്റെ മുട്ടും തൊടയും തമ്മിലുള്ള എല്ല് ഫുള്ളായിട്ട് പൊട്ടിയിട്ട് ക്രോസ് ആയിട്ട് ഇങ്ങനെ കയറീനി. ഇതെല്ലാം എക്സ്റേ റിപ്പോർട്ട് കാണുമ്പോൾ തിരുന്നത്. അപ്പം ഈ ഏട്ടൻ എന്നെ പൊന്തിച്ചമ്മയുടെ കാലിങ്ങനെ വീണിട്ട് തൂങ്ങിപ്പോയി, ഇങ്ങനെ തൂങ്ങിയിട്ട് ആടാൻ തുടങ്ങി. അപ്പോഴാണ് എനിക്ക് പെയിന് വന്നത്. കാരണം ഞാൻ അത്ര സമയം ഒരു മരവിപ്പിൽ ഇങ്ങനെ കിടക്കലേനും ഉണ്ടായത്. ആ ഏട്ടൻ എന്നെ പൊന്തിച്ചപ്പോഴാണ് എനിക്ക് ആ വേദന എന്താന്ന് ഞാൻ മനസ്സിലായത്. പിന്നെ ഞാൻ കരഞ്ഞതോ കൂക്കിയതോ പിന്നെ അങ്ങോട്ട് എനിക്കൊന്നും ഓർമ്മയില്ല സത്യം പറഞ്ഞാൽ. അവരെന്നെ ഏത് വണ്ടിയിലാണ് കയറ്റിയത്, ഏതിലാണ് കൊണ്ടുപോയതെന്നൊന്നും എനിക്ക് തിരിഞ്ഞിട്ടില്ല. ഞാൻ അമ്മാതിരി കരച്ചിലേനു, അത് അമ്മാതിരി വേദനയേനു. കാലിൻ്റെ ജോയിൻ്റ് ഇളകിയിട്ട് തൂങ്ങിയെന്ന് പറയുമ്പോൾ തന്നെ അത് അമ്മാതിരി വേദനയായിരിക്കും എന്ന് ഞാൻ ഊഹിക്കാലോ. അപ്പം അങ്ങനെ ഓട്ടോയിൽ എന്നെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പം എൻ്റെ മുഖത്ത് ബ്ലഡ് ഇങ്ങനെ കണ്ടിന്യൂസ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആൾക്കാരെല്ലാം ഭയങ്കര ടെൻഷൻ ആയിരിക്കും. അങ്ങനെ തന്നെ തൃക്കരിപ്പൂർ തന്നെയുള്ളൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് ആദ്യം കൊണ്ടുപോകുന്നത്, അതായത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റൽ. അപ്പോൾ ആടെ കൊണ്ടുപോകുമ്പോൾ ആടെയുള്ളവർ വിചാരം എനിക്ക് തീരെ ബോധമില്ല എന്നാണ്. ഞാൻ കണ്ണ് തുറക്കുന്നില്ലെങ്കിലും എനിക്ക് ചുറ്റും പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. ഞാൻ വേദന എടുത്ത് കരഞ്ഞ് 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 നമുക്ക് കരഞ്ഞ് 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 കരഞ്ഞൊരു ക്ഷീണം വരൂലേ, അങ്ങനെ ഞാൻ ടയേർഡായതാ. ഞാൻ ആടത്ത് കരയാൻ തുടങ്ങിയിട്ട് ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കൂലേ, അങ്ങനെ കിടന്നതാന്നല്ലാണ്ട് എനിക്ക് ബോധം പോയിട്ടില്ല. അപ്പൊ ഈ നേഴ്സും ഡോക്ടറും നോക്കിയിട്ട് അവരിങ്ങനെ പറയുന്നെല്ലാം എനിക്ക് കേൾക്കുന്നുണ്ട്. കാല് ട്വിസ്റ്റായി പോയി, കാല് തൂങ്ങിയിട്ട് ഇങ്ങനെ ആടിയത് പോരാണ്ട് എൻ്റെ മുട്ടില്ല, ഇതിപ്പോ നമ്മളെ കാലാന്ന് വിചാരിക്കും, ഇത് മുട്ടിന്റെ ഭാഗം, ഇത് ബാക്ക് ബാക്ക് ഭാഗം, ഇത് നേരെ തിരിഞ്ഞിട്ട് ഇങ്ങനെ, അതായത് മുട്ട് ബാക്കിലും തൊട ഫ്രണ്ടിലുമായിട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് ട്വിസ്റ്റായിട്ട് തിരിഞ്ഞിട്ടാണ് എൻ്റെ കാലുണ്ടായത്. അതായത് ജോയിന്റ് മൊത്തമായിട്ട് ഇളകിനല്ലോ ആ ഒരു ഇതുമായിട്ടുള്ള. അപ്പൊ ഇങ്ങനെ തിരിഞ്ഞിട്ടാണ് കാലുള്ളത്. അപ്പൊ ഡോക്ടറും അവിടെയുള്ള നേഴ്സും മാരും ഇങ്ങനെ എന്തെല്ലോ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ ബാഗിൽ ഏച്ചീൻ്റെ നമ്പർ ഉണ്ടായിന്, കാർഡിൽ നമ്പർ ഉണ്ടാവില്ലേ. അങ്ങനെ എൻ്റെ ബുക്കിന്നോ കാർഡിന്നോ എനിക്ക് ഓർമ്മയില്ല, എവിടുന്നോ അവർ നമ്പർ എടുത്തിന്. അത് എൻ്റെ ഏച്ചീനെ വിളിച്ചു. ഏച്ചി പയ്യന്നൂർ, ഞാൻ പയ്യന്നൂർ നിന്നിട്ടാണല്ലോ പഠിക്കുന്നത്. അങ്ങനെ ഇവരിങ്ങനെ പരസ്പരം പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്, ഈ കാലിനി ഒന്നും ചെയ്യാൻ പറ്റൂല എന്ന് തോന്നുന്നു, നല്ലോണം ഇഞ്ചേർഡ് ആയിട്ടുണ്ടല്ലേ എന്നെല്ലാം ഡോക്ടറിനോട്. പിന്നെ എനിക്ക് ക്ലിയർ ആയിട്ടൊന്നും ഓർമ്മയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഞാനവിടെ ചില്ല് ചെയ്തിട്ട് പോയിട്ട് കിടക്കുന്നില്ലല്ലോ, നേഴ്സ് പറയുന്നത് എന്താണെന്ന് കൃത്യമായിട്ട് കേൾക്കാൻ വേണ്ടി. അവർ ഇങ്ങനത്തെ കാര്യമാണ് ഡിസ്കസ് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായി, ഈ കാലുകൊണ്ട് ഇനി വലിയ കാര്യമില്ലാന്ന്. അപ്പം എനിക്ക് മനസ്സിലായി, ഹോ പോയി, കാല് പോയി, കാല് മുറിച്ച് കളയുമായിരിക്കും, ഇനി ഈ കാലുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ലാന്ന്. അപ്പം എനിക്കുണ്ടായൊരു സങ്കടമില്ല, സങ്കടമല്ല, എനിക്ക് ഭയങ്കര കുറ്റബോധം വരാൻ തുടങ്ങി. ഞാൻ എന്തൊരു മണ്ടത്തരാണ് ഈ ചെയ്തു വെച്ചേന്നുള്ള. കാരണം ഇനി എൻ്റെ ഫാമിലി സ്ട്രഗിൾ ചെയ്യണ്ടേ, ഞാൻ തുള്ളി വീണ് കാല് പൊട്ടി ഞാൻ കിടന്ന്, ഇനി അങ്ങോട്ടേക്ക് എൻ്റെ വീട്ടുകാരാണല്ലോ കഷ്ടപ്പെടേണ്ടത്, ഹോസ്പിറ്റൽ ബില്ല് അത് ഇത് എന്നെയും കൊണ്ട് അങ്ങനെ ഫാമിലിയല്ലേ കഷ്ടപ്പെടേണ്ടതെന്നെല്ലാം ആലോചിച്ചിട്ട് അങ്ങനെ പിന്നെ പെട്ടെന്ന് ആംബുലൻസ് വന്ന്, ഏച്ചിയും വല്യച്ഛന് വണ്ടിയുണ്ട്, അപ്പോൾ വണ്ടിയിൽ ഏച്ചിയും വല്യച്ഛനും മൂത്തും അങ്ങനെ എല്ലാവരും പെട്ടെന്ന് വന്നു. അപ്പോൾ ഏച്ചി പ്രഗ്നൻ്റ് ആയിരുന്നു, അതായത് എൻ്റെ കണ്ണൻ, എൻ്റെ ഏച്ചിന് രണ്ട് മക്കളുണ്ട്, കണ്ണനെ പ്രഗ്നൻ്റ് ആയിരുന്നു ഏച്ചി ആ സമയത്ത്. അപ്പൊ കണ്ണനെ പ്രഗ്നൻ്റ് ആണ് ഏച്ചി പ്രസവിക്കാൻ നിൽക്കുന്നത്. അന്നേരം കണ്ണനും എന്തല്ലോ വയറ്റിൽ ബേബിക്ക് എന്തെല്ലോ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിട്ട് ഏച്ചി അതിൻ്റെതായ ഒരു മെന്റൽ ടെൻഷനിൽ നിൽക്കുന്ന സമയത്താണ് ഞാനിങ്ങനെ ട്രെയിനിൽ നിന്നും കൂടി വീഴുന്നത്. കാശി എൻ്റെ മോനാണ്, എൻ്റെ ഏച്ചി, നമ്മളെ ഫാമിലിയിലെ മൂത്ത കുട്ടിയാണ്. കാശി എന്നെ കണ്ടിട്ട് എന്തൊരു കരച്ചിലായിരുന്നെന്നറിയോ, കാശിക്ക് എനിക്ക് എന്തോ പറ്റിയെന്ന് വിചാരിച്ചിട്ട് കുഞ്ഞു ഭയങ്കര കരച്ചിലായി. ഏച്ചിയും മൂത്തിയല്ല എനിക്ക് എല്ലാവരും കരയുന്നതും ഞാൻ കാണുന്നുണ്ട്, ഭയങ്കര കരച്ചിലേനി. ഏച്ചി പാവം ആ പ്രഗ്നൻ്റ് ആയ സമയത്ത് എന്നെ കൊണ്ട് എത്രമാത്രം മെന്റലി ഇത് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവും ഞാൻ ഇപ്പം ആലോചിക്കുന്നത്. അങ്ങനെ ആംബുലൻസിൽ കയറി, അങ്ങനെ ആംബുലൻസ് വിട്ട് മംഗലാപുരത്തേക്ക് കൊണ്ടുപോകാന്നുള്ള രീതിയിൽ ആംബുലൻസ് വിട്ടു. സർജറി ചെയ്യണം, എത്രയും പെട്ടെന്ന് സർജറി ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ ആംബുലൻസ് വിട്ട് വല്യച്ഛനും പിന്നെ അച്ഛനും മാമനും കാഞ്ഞങ്ങാടിന് കയറി. ഏച്ചീനെയും മൂത്തേനെയും ഇറക്കി. കാരണം മൂത്ത കരച്ചിൽ, മൂത്ത എനിക്ക് എൻ്റെ അമ്മേനെ പോലെ തന്നെയാണ്. അപ്പൊ മൂത്തക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നെ കാണും തോറും. മൂത്താണെങ്കിൽ നോൺ സ്റ്റോപ്പ് കരച്ചില്ല. എനിക്ക് എന്തെങ്കിലും പറ്റും എന്നാണ് ഇവരെല്ലാം ചിന്തിക്കുന്നത്. മരിച്ചു പോകുന്ന വിചാരിക്കുന്നുണ്ടാവുമായിരിക്കും ആ ടെൻഷൻ. ആ ഒരു സമയത്ത് അങ്ങനെയല്ലേ നമ്മൾ ചിന്തിക്കൂ. ട്രെയിനിൽ നിന്ന് തുള്ളി ചിലപ്പോൾ എന്തെങ്കിലും ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്ക് എനിക്ക് എന്തെങ്കിലും പറ്റും എന്നെല്ലാം ചിന്തിക്കുന്നുണ്ടാവും. ഞാൻ പോലും വിചാരിച്ചത് ഞാൻ മംഗലാപുരം എത്തുമ്പോഴേക്ക് മരിച്ചു പോകുന്നതാണ്. അങ്ങനെ ഏച്ചിയും മൂത്തും ഇറങ്ങി നമ്മൾ നേരെ മംഗലാപുരം എത്തി. ഹോസ്പിറ്റലിലാണെങ്കിൽ ആംബുലൻസ് ഇങ്ങനെ ആംബുലൻസ് കുലുങ്ങുമ്പോൾ എനിക്ക് ഈ കാല് ഭയങ്കരമായിട്ട് വേദന എടുക്കുന്നത്. ഞാൻ കരഞ്ഞോണ്ടാണ് മംഗലാപുരം വരെ എത്തിയത്. ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്ക് എൻ്റെ ഏകദേശം എനർജി ലെവലെല്ലാം തീർന്ന് ഞാൻ ചത്ത പോലെ തന്നെയായി. എനിക്ക് മിണ്ടാൻ വരെ പറ്റാത്തൊരവസ്ഥയിലായി ഞാൻ. ശ്രീ ഇതൊന്നും അറിയുന്നില്ല കേട്ടോ. ഞാൻ ട്രെയിനിൽ നിന്ന് വീണതും ശ്രീ അറിയില്ല, എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും എനിക്കിങ്ങനെ സീരിയസ് ആണെന്നും ഒന്നും ശ്രീക്ക് അറിയില്ല. ശ്രീ ഫോൺ സ്വിച്ച് ഓഫ് ആയല്ലോ, അത് ചാർജ് കുത്താണ്ട്. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ തമ്മിൽ വലിയൊരു പ്രശ്നമാണ് ഉണ്ടായതെന്ന്. അപ്പോൾ ഓനും അതിൻ്റെതായ വിഷമത്തിൽ ഫ്രണ്ട്സൊന്നും ഇല്ലാണ്ട് എവിടെയോ ആണ് ഉണ്ടായത്. അപ്പം ഞാൻ ഇങ്ങനെയും ആയി. അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ എത്തിയപ്പം ഈ കാല് ഇങ്ങനെ തിരിഞ്ഞിട്ടല്ലേ ഉള്ളത്. അപ്പോൾ ഇവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ എക്സ്റേ എടുക്കണമെങ്കിൽ ഈ കാലൊന്ന് നേരെയാക്കി വെക്കണമല്ലോ. രണ്ട് നേഴ്സുമാർ എൻ്റെ ഈടി ഇങ്ങനെ പിടിച്ചു, അമർത്തിയിട്ട് ഇങ്ങനെ ഫോഴ്സ് ചെയ്ത് പിടിച്ചിട്ട് എക്സ്റേ എടുക്കുന്ന റൂമിൽ കയറ്റിയിട്ട് ഒരു ഡോക്ടർ വന്നിട്ട് ആ കാലിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ തിരിച്ച്. എൻ്റെ അമ്മോ, ആ വേദന എനിക്ക് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. എനിക്ക് പേടിയാകുന്നു ഇപ്പോൾ അത് ആലോചിക്കുമ്പോൾ. ഞാൻ എങ്ങനെ അതെല്ലാം സഹിച്ച് ചെയ്ത് ഞാൻ ഇപ്പോഴും ചിന്തിക്കലുണ്ട്. പ്രസവ വേദന സഹിക്കാൻ എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല. അപ്പം ഞാൻ ഇങ്ങനെ ചിന്തിക്കും, അന്ന് ഞാൻ ആ വേദനയെല്ലാം എങ്ങനെയാ സഹിച്ചേ, അതെല്ലാം എങ്ങനെയാ എന്നെ കൊണ്ട് പറ്റിയത് ഞാൻ ഇപ്പോഴും ചിന്തിക്കലുണ്ട്. അത്രയും വേദന സഹിച്ചിട്ടും എനിക്ക് ഇപ്പോഴും പേടിയാണ് വേദന. ഇപ്പം എൻ്റെ കൈ മുറിഞ്ഞാൽ ഞാനിവിടെ അലറി വിളിച്ച് ഓടിക്കരയും. അങ്ങനെയാണ് ആ സമയത്ത് ദൈവം എന്തെങ്കിലും ഒരു ധൈര്യം തന്നതായിരിക്കാം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് എന്നെ നേരെ ഐ സിയുലേക്ക് മാറ്റുന്നത്. ഇനി എൻ്റെ ഫാമിലീൻ്റെ ഒരു അവസ്ഥ പറയുകയാണെങ്കിൽ, ഞാൻ പയ്യന്നൂരല്ലേ പഠിക്കുന്നത്. അപ്പൊ പെട്ടെന്ന് അമ്മക്കെന്തോ അമ്മമാർക്ക് നമുക്ക് എന്തെങ്കിലും പറ്റുമ്പം തിരിയും എന്ന് പറയുന്നത് ചിലപ്പോൾ ശരിയായിരിക്കും. അമ്മ വൈകുന്നേരം ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരുന്നു പോലും. അമ്മ എന്നെക്കുറിച്ച് തന്നെ ഇരുന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു പറഞ്ഞു മാമീനോട്, അച്ചു അമ്പാടി അച്ചു അമ്പാടി, അങ്ങനെ നമ്മളെ രണ്ടാളെയും. അങ്ങനെ ഏച്ചിയും കാശിയും മൂത്തയും ഓട്ടോ ഇറങ്ങിയില്ലേ വീട്ടിൻ്റെ മുന്നിൽ. അപ്പൊ അമ്മ ഇങ്ങനെ എൻ്റെ മോളോ എൻ്റെ മോളോ എന്ന് ചോദിക്കുന്നുണ്ട്. കാരണം അവര് മൂന്നാളും വന്ന് ഏച്ചിയും മൂത്തയും കരഞ്ഞോണ്ടാണ് വരുന്നത്, എന്നെയാണെങ്കിൽ ആ ഓട്ടോയിൽ കാണുന്നുമില്ല. അപ്പൊ അമ്മക്ക് മനസ്സിലായി എനക്കെന്തോ പറ്റിയിട്ടുണ്ടെന്ന്. അപ്പൊ അമ്മ കരയാൻ കരഞ്ഞോണ്ട് ചോദിച്ചു എൻ്റെ മോക്ക് എന്താ പറ്റിയെന്ന്. അപ്പൊ ഇങ്ങനെ ഏച്ചി പറഞ്ഞിങ്ങനെ ട്രെയിനിന്ന് തുള്ളിയിട്ട് ഇങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെന്നല്ല. അപ്പോ അമ്മ, ഞാൻ വീട്ടിലുള്ളവർ പറഞ്ഞിട്ട് കേട്ടതാണ്, അമ്മ പൂജാമുറിയിലേക്ക് ഓടിപ്പോയി കരഞ്ഞ്. അമ്മക്ക് അമ്മക്ക് ശരിക്കും ഇപ്പൊ എനക്ക് എൻ്റെ സാവിക്ക് എന്തെങ്കിലും ആയാലും എനിക്ക് ശരിക്കും നല്ലോണം സങ്കടാവില്ലേ, അതുപോലെ ആയിരിക്കും അമ്മക്ക് ചിലപ്പോ അമ്മക്ക് നല്ലോണം എനിക്ക് സങ്കടം വരുന്നു. അമ്മക്ക് നല്ലോണം സങ്കടമായിട്ടുണ്ടായിരുന്നു. അമ്മ എനക്കും എൻ്റെ ഏട്ടനും വേണ്ടി മാത്രം ജീവിച്ച ഒരാളാണ്, നമ്മൾ എന്ന് പറഞ്ഞിട്ട് ജീവിച്ച ഒരാളാണ്. അമ്മ ഞാൻ ലൈഫിൽ എത്രത്തോളം ബുദ്ധിമുട്ടിക്കാൻ പറ്റുമോ അത്രത്തോളം ഞാൻ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. ഒളിച്ചോടിപ്പോയതായാലും ട്രെയിനിൽ നിന്ന് തുള്ളിയതായാലും അങ്ങനെ എല്ലാം കൊണ്ടും ഞാൻ എൻ്റെ ഫാമിലീനെ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുത്തിയ ഒരാളാണ്. എന്നിട്ട് പിന്നെ അമ്മ അപ്പൊ അമ്മ ഭയങ്കര കരച്ചിലായിരുന്നു. അതിപ്പോ ഏത് അമ്മമാരും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. അങ്ങനെ പിന്നെ ഹോസ്പിറ്റലിൽ പോയി പിറ്റേ ദിവസം തന്നെ സർജറി കഴിഞ്ഞ് അങ്ങനെ ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലായിരുന്നു. കാലിൻ്റെ ഈ ഒരു കുഴപ്പം, തലേൻ്റെ ഇവിടെ ഒരു ഏഴ് സ്റ്റിച്ച് ആറ് സ്റ്റിച്ചായിട്ടും തലക്കുണ്ടായിന്. കാലിന് തൊട തൊട്ട് മുട്ട് വരെ സ്റ്റീലിട്ടിട്ടുണ്ടായിന്. അങ്ങനെ അങ്ങനെ സർജറി കഴിഞ്ഞ് റൂമിലേക്ക് കൊണ്ടുവന്ന് അപ്പോൾ ഉണ്ട് ശ്രീ വരുന്നത്. അപ്പൊ ശ്രീ പിറ്റേ ദിവസം രാവിലെ എൻ്റെ ഫ്രണ്ട് വിളിച്ചു പറഞ്ഞിട്ടാണ് ശ്രീ അറിയുന്നത്. എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു നോക്കി ഇങ്ങനെ സീരിയസ് ആണ് മംഗലാപുരാന്നുള്ളതെന്നെല്ലാം പറഞ്ഞപ്പോൾ ഓൻ തന്നെ ഷോക്കായി പോയി. ഞാൻ അങ്ങനെ ചെയ്യുന്നോന്ന് ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല. കാരണം എനിക്ക് പേടിയാണ്, എല്ലാത്തിനെയും പേടിയാണെന്ന് ഓനറിയാം. എന്നിട്ട് ഇവൻ എന്താക്കി വെച്ചാൽ മംഗലാപുരത്തേക്ക് വന്നു, ഹോസ്പിറ്റലിലേക്ക് വന്നു. ഹൈലാൻഡ് ഹോസ്പിറ്റലിലാണ് ഞാൻ ഉണ്ടായത്. അങ്ങനെ ഇവൻ ഹോസ്പിറ്റലിലേക്ക് വന്നിട്ട് അപ്പം എൻ്റെ ഫാമിലിക്കില്ല ഇവനെ അറിയില്ല, ഇങ്ങനെ ഒരാളുണ്ട്, ഇങ്ങനെ ഒരാളുമായിട്ട് പ്രശ്നം നടക്കുന്നുണ്ടെന്ന് പേരറിയുന്നല്ലാണ്ട് ആരും കണ്ടിട്ടില്ല നേരിട്ട്. എൻ്റെ ഏട്ടന് മാത്രമേ ശ്രീനെ അറിയൂ, മാമനോ അച്ഛനോ അമ്മക്കോ ആർക്കും ശ്രീനെ അറിയില്ല. അപ്പം ഇവൻ ഹോസ്പിറ്റലിൽ ഫ്രണ്ടാന്ന് പറഞ്ഞിട്ട് വന്നു. അങ്ങനെ ഇവൻ ഉള്ളിൽ കയറി. അപ്പം ഇവൻ എന്നോട് ഇവൻ ഉള്ളിൽ കയറിയപ്പോൾ ഇവൻ്റെ കണ്ണെല്ലാം ഇങ്ങനെ നിറഞ്ഞിട്ട്, ആ ശ്രീനെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, കണ്ണെല്ലാം ഇങ്ങനെ നിറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് നീ എന്തിനാ ഇങ്ങനെ ചെയ്തേനാ, അങ്ങനെ നിന്നെ ഒഴിവാക്കൂലല്ലോ എന്നെല്ലാം പറഞ്ഞു. അപ്പൊ എനക്ക് സംസാരിക്കാൻ പറ്റൂല പറ്റുന്നുണ്ടായിട്ടാട്ടാ. കാരണം എനിക്ക് ആ ഒരു അനസ്തേഷ്യേൻ്റെയും തലക്ക് വലിയൊരു കെട്ടെല്ലാം ഇട്ടിച്ച് അങ്ങനെയുള്ള ഞാനൊന്നും മിണ്ടാണ്ട് ഞാൻ ഇവനെ തന്നെ ഇങ്ങനെ നോക്കിയിട്ട് കിടക്കുന്ന ഒരു ഇതിലാന്നുണ്ടായത്. എനിക്കൊന്നും മിണ്ട മിണ്ടാൻ പറ്റുന്നുണ്ട് പറ്റുന്നില്ലേനു ആ സമയത്ത്. അപ്പൊ ഞാൻ ഇവനോട് പോന്ന് മാത്രം പറയുന്നുണ്ട്, കാരണം പ്രശ്നമാവണ്ട. കാരണം ഞാൻ ട്രെയിനൊന്നും കൂടിയിട്ടുള്ളത് കൊണ്ട് എൻ്റെ വീട്ടുകാർക്ക് ശ്രീനോട് എത്ര ദേഷ്യം ഉണ്ടാവും നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമല്ലോ. അപ്പൊ ശ്രീക്ക് ഭയങ്കര ടെൻഷനും കൂടി കണ്ടപ്പോൾ എനിക്കും ഭയങ്കര എന്തോ പോലെ ചെയ്യേണ്ടായിരുന്നു എന്നെനിക്ക് തോന്നി. പിന്നെ പുറത്തു പോയിട്ട് അമ്മക്ക് മനസ്സിലായി അപ്പോൾ ഇതാണ് ആള്. അങ്ങനെ അമ്മ പുറത്തു പോയിട്ട് ഇവനോട് എന്തെല്ലോ സംസാരിച്ച് ഇവനോട് ഞാൻ പോവാൻ പറഞ്ഞ് അങ്ങനെ ഇവൻ പോയി. അങ്ങനെ പിന്നെ ഒരു ആറു മാസത്തോളം ബെഡിൽ കിടന്നും പിന്നെ കുറേ കാലം ഫിസിയോതെറാപ്പി ചെയ്തും അങ്ങനെ അങ്ങനെ ഞാനൊരു ഒരു കൊല്ലത്തോളം എടുത്ത്, ഒരു കൊല്ലമൊന്നല്ല ഒരു ഒന്നര കൊല്ലത്തോളം എടുത്തിന് ഞാൻ മര്യാദക്കൊന്ന് നടക്കാൻ തുടങ്ങാൻ വേണ്ടിയിട്ട്. അതായത് ഞൊണ്ടി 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 ഈ കാല് വെച്ച് മറ്റേ കാല് വെച്ച് ഈ കാല് വെച്ച് മറ്റേ കാല് വെച്ച് അങ്ങനെയാണ് ഞാൻ നടന്നുകൊണ്ടുണ്ടായത്. സ്റ്റെപ്പ് കയറണമെങ്കിൽ ഒരു കാൽ വെച്ചിട്ട് ഈ കാലിങ്ങനെ പൊന്തിച്ചെടുത്ത് വെക്കണം. ഈ കാലിനെ കൊണ്ട് എനിക്ക് ഒരു യൂസേ ഇല്ലാത്ത പോലെ ആയിപ്പോയി. എനിക്ക് പേരിനൊരു കാലുണ്ട് സ്റ്റീലിട്ടിട്ട് എന്നല്ലാണ്ട് എനിക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല, എനിക്ക് സ്പീഡിൽ നടക്കാൻ പറ്റൂല, ഇപ്പോഴും എനിക്ക് ഓടാൻ പറ്റൂല. ഓടാൻ മീൻസ് ജസ്റ്റ് ഒന്ന് മെല്ലനെ ഓടാന്നല്ലാണ്ട് സാധാരണ ഒരാൾക്കാർ ഓടുന്ന പോലെ എനിക്ക് ഇപ്പോഴും ഇപ്പോഴും ഓടാൻ പറ്റൂല. പിന്നെ ഈ എനിക്ക് കുറേ സമയം നിൽക്കാൻ കഴിയില്ല. അങ്ങനെ എന്തെല്ലോ ഫിസിക്കലി പ്രശ്നങ്ങൾ എനിക്ക് ഇപ്പോഴും ഉണ്ട് ഈ ഒരു കാലിനെ കൊണ്ട്. സ്റ്റീലിട്ടു സ്റ്റീലെടുത്തു എല്ലാം ശരി തന്നെ. പിന്നെ ഈ തണുപ്പ് കാലം വരൂലേ, അതായത് മഴക്കാലം തണുപ്പ്, അപ്പോൾ ഒരു വേദന വരാനുണ്ട് കാലിന്. അത് ശ്രീക്ക് ഞാൻ പറയലുണ്ടായിരുന്നു ആ സമയത്ത് ശ്രീനോട്, എനിക്ക് തണുപ്പ് വരുമ്പോൾ ഭയങ്കര വേദന എടുക്കും. നമ്മൾ കല്യാണം കഴിയുന്നത് ജൂലൈയിലാണ്, മഴേൻ്റെ ടൈമിൽ. അപ്പം രാത്രിയാകുമ്പം നല്ല തണുപ്പ് വരുമ്പം എനിക്ക് കാല് നല്ലോണം വേദന എടുക്കും. അപ്പൊ ശ്രീക്ക് അപ്പോഴാണ് ശ്രീ അത് ശരിക്കും മനസ്സിലാക്കുന്നത്, ഓക്കെ ഞാൻ ഇങ്ങനെ കഷ്ടപ്പെടുന്നുണ്ടല്ലേ എന്ന് ആലോചിച്ചിട്ട് ശ്രീക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. ചിലപ്പോൾ ഒരു കുറ്റബോധം ആണോ എന്ന് എനിക്കറിയില്ല, കാരണം ശ്രീൻ്റെ എൻ്റെയും പ്രശ്നങ്ങളാണല്ലോ ഞാൻ ഇങ്ങനെ ചെയ്തത്. എനിക്ക് പുലർച്ചെ വരെ ഇരുന്നിട്ട് എൻ്റെ കാല് തടവി തരും. ഞാൻ ചിലപ്പോൾ വേറെ എന്തെങ്കിലും വെറുതെ അല്ല ഞാൻ അവനെ രാത്രി വിളിച്ചു കഴിഞ്ഞാലും ചിലപ്പോൾ എന്നോട് പോടിയെന്നെല്ലാം ചിലപ്പോൾ പറയും. പക്ഷെ കാല് വേദന എടുക്കുന്നതെന്ന് പറയുമ്പോൾ ഇന്നേ വരെ എനിക്കത് ചെയ്തു തരാണ്ട് നിന്നിട്ടില്ല. പാവം ഉറക്കം തൂങ്ങിയിട്ടായാൽ പോലും എൻ്റെ കാല് മസാജ് ചെയ്ത് തന്നോണ്ടേ നിൽക്കും എനിക്ക്. അപ്പോൾ ഇവിടെ ഉണ്ടാകുമ്പോൾ എനിക്ക് അമ്മയാണ് അത് ചെയ്തു തരല്. അങ്ങനെ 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 ആ ഒരു ട്രെയിനിൽ നിന്ന് വീണ സംഭവം ഇതാണ്. ഈ ഒരു വീഡിയോ ലോങ് വീഡിയോ ആവും എന്ന് എനിക്കറിയാം, പക്ഷേ എങ്കിൽ ഞാൻ ഇതിലൂടെ എല്ലാം പറഞ്ഞ് നിർത്താം എന്നാണ് വിചാരിക്കുന്നത്. ലോങ് വീഡിയോ ആകുമ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുമോ എന്ന് തന്നെ എനിക്കറിയില്ല, പക്ഷേങ്കിൽ ഇത് കേൾക്കണം എന്നുള്ള ചില ആൾക്കാരെങ്കിലും ഉണ്ടാവുമല്ലോ. അപ്പൊ അവർ ഈ വീഡിയോ എന്തായാലും ഫുള്ള് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഞാൻ ട്രെയിനിൽ നിന്ന് തുള്ളി എന്ന് പറയാൻ കാരണം, ഇപ്പൊ ഇതും ചിലപ്പോൾ എൻ്റെ ഫാമിലിയിൽ എല്ലാവരും ചിലപ്പോൾ എന്നെ കലമ്പുമായിരിക്കും, നീ എന്തിനാന്ന് യൂട്യൂബിലെല്ലാം പോയിട്ട് ഇങ്ങനെ ട്രെയിനിൽ നിന്ന് തുള്ളിയതാണെന്ന് പറയാൻ പോയതെന്നെല്ലാം ചോദിക്കുമായിരിക്കും. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാലില്ല, ഞാൻ എന്തായാലും എൻ്റെ ലവ് സ്റ്റോറി പറയാൻ തുടങ്ങി, അപ്പൊ പിന്നെ ഞാനത് കംപ്ലീറ്റ് ചെയ്യണം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ട്രെയിനിൽ നിന്ന് തുള്ളിയതല്ല, ഞാൻ ട്രെയിനിൽ നിന്ന് അറിയാണ്ട് വീണ് പോയതാണെന്ന് പറയാൻ എനിക്ക് പറ്റൂലടാ. കാരണം എൻ്റെ ഫാമിലിയിലുള്ളവർക്കും എൻ്റെ നാട്ടിലുള്ളവർക്കും എൻ്റെ ഫ്രണ്ട്സിനും ഫ്രണ്ട്സിനും നാട്ടിലെല്ലാവർക്കും ഒന്നും അറിയില്ല കേട്ടാ. ഇപ്പൊ ഞാൻ ഇത് പറയുന്നത് കേൾക്കുന്നുണ്ടെങ്കിൽ അപ്പൊ ആയിരിക്കും ചിലപ്പോൾ അവർക്കെല്ലാം തിരിയാ, ഓ ഇവള് ട്രെയിനിൽ നിന്ന് തുള്ളിയതാണല്ലേ എന്ന്. ഇപ്പൊ എൻ്റെ ഫ്രണ്ട്സിനെല്ലാം അറിയാം. അപ്പൊ ഞാൻ ഇതിൻ്റെ അകത്ത് വന്നിട്ട് ഗായ്സ് ഞാനിങ്ങനെ അറിയാണ്ട് ട്രെയിനിൽ നിൽക്കുമ്പോൾ അങ്ങനെ വീണ് പോയി എന്ന് പറയുമ്പോൾ, പക്ഷെ എന്നോട് പുറമേ നിന്ന് ആരെങ്കിലും നീ ട്രെയിൻ ട്രെയിൻ ഇതായിട്ട് എന്തായി മോളെ എന്നാ പറ്റിയെന്ന് വെച്ചാൽ ഞാൻ വീണേ തന്നെയാന്ന് പറയല്, അല്ലാണ്ട് ആ ഞാൻ തുള്ളിയതാന്ന് ഇങ്ങനെ പ്രേമ നൈരാശ്യം കൊണ്ടാന്നൊന്നും പറയാനാവൂലല്ലോ. അപ്പൊ ഞാൻ എന്തായാലും ഇതിൽ ഞാൻ ഇപ്പൊ പറയാന്ന് വിചാരിച്ചു, കാരണം സത്യം അറിയുന്ന ആൾക്കാരും ഉണ്ട്. അപ്പൊ ഞാൻ ഇതിൻ്റെ അകത്ത് ഇരുന്നിട്ട് ഇങ്ങനെ കളവ് പറഞ്ഞിട്ട് അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഞാൻ മൊത്തം ഫേക്കായി പോകും, ഞാൻ ഇതുവരെ പറഞ്ഞ കാര്യം മൊത്തം ഫേക്ക് പോലെ ആയിപ്പോവും. അതുകൊണ്ട് വേണ്ട, എന്തായാലും ഇത്ര വരെ പറഞ്ഞില്ലേ, അപ്പൊ പിന്നെ സത്യം തന്നെ പറയാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു സ്റ്റോറി നിങ്ങളുടെ അടുത്ത് പറയുന്നത്. എൻ്റെ ഈ ഒരു സ്റ്റോറി കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? പിന്നെ അതിന് ശേഷമുള്ള കാര്യങ്ങളൊന്നും ട്രെയിനിൽ നിന്ന് വീണ് ട്രെയിനിൽ നിന്ന് വീണ ശേഷം ഞാൻ മെല്ലെ ഫിസിയോ ഒരു കൊല്ലമെല്ലാം കഴിഞ്ഞ് ഫിസിയോതെറാപ്പി എല്ലാം ചെയ്യാൻ തുടങ്ങി. ഞാൻ വീട്ടിൽ തന്നെയാണ് കേട്ടോ, എവിടെയും പോകാൻ എനിക്ക് പറ്റില്ല. ഞാൻ റൂമിൽ ഈ ബെഡിൽ തന്നെ കിടന്നിട്ട് എത്രയോ കാലം കൊണ്ടുപോയിട്ടുണ്ട് ഈ ബെഡിൽ മാത്രം കിടന്നിട്ട്. അപ്പോൾ എൻ്റെ മനസ്സിലുണ്ടാകുന്ന കുറ്റബോധത്തിൻ്റെ ഒരു ലെവൽ എന്ന് പറഞ്ഞാലില്ല. കാരണം സൂയിസൈഡ് ചെയ്തിട്ട്, കാരണം ഞാൻ പറയട്ടെ, ഞാൻ ഇപ്പൊ അന്ന് സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ചു, ഞാൻ മരിച്ചെന്ന് വിചാരിക്കും, എനിക്കിപ്പോൾ ഇത്രയും നല്ലൊരു ലൈഫ് ഉണ്ടാവേനോ, എനിക്ക് എൻ്റെ സാവി ഉണ്ടാവേനോ, ഇപ്പം ഞാനും ശ്രീ തമ്മിൽ ഇത്രയും നല്ലൊരു ലൈഫ്, ഇപ്പം എൻ്റെ ഫാമിലിക്കായാലും എന്നെ ഫാമിലി എൻ്റെ ആർക്കെല്ലാം ഇപ്പം ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ശ്രീജൻ ശ്രീ വരെ ചിലപ്പോൾ കുറേ കാലം കഴിയുമ്പോൾ ഓക്കെ ആവുമായിരിക്കും. പക്ഷെ എൻ്റെ അച്ഛനും അമ്മയും ഒരിക്കലും ഓക്കെ ആവില്ല. അവർക്കത് ഒരിക്കലും എത്ര കാലം ഇനി അമ്മയും അച്ഛനും മരിക്കുന്ന കാലം വരെ എന്നെ ഓർത്തിട്ട് കരയിൽ തന്നെയായിരിക്കും അവരൊരു ഇതുണ്ടാവുക. അപ്പം ഞാൻ അന്ന് അങ്ങനെ മരിച്ചില്ലെങ്കിൽ അത് എത്ര വലിയ മണ്ടത്തരായി പോയെന്ന് ഞാനിപ്പോൾ ആലോചിക്കലുണ്ട്. ഇപ്പം എനിക്ക് ഇത്ര നല്ലൊരു ലൈഫ് എനിക്ക് ചുറ്റുമുണ്ട്, അപ്പം അന്ന് ഞാനത് ചെയ്തത് എത്ര വലിയൊരു മണ്ടത്തരാന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം എനിക്ക് നിങ്ങളടുത്തും പറയാനുള്ളതല്ല, ലൈഫിൽ കുറേ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും. ഇപ്പം എനിക്കില്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലും വലിയൊരു പ്രശ്നം വന്നാലും ഞാൻ സൂയിസൈഡിനൊന്നും ശ്രമിക്കില്ല. ഞാൻ അതുമായിട്ട് ഓക്കെ. അങ്ങനെ അത് ചെയ് അത് ചെയ്തതുകൊണ്ട് ലൈഫിലൊന്നും കിട്ടാൻ പോകുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ മരിച്ചതുകൊണ്ട് എനക്കും എൻ്റെ വീട്ടുകാർക്കും മാത്രമാണ് നഷ്ടം, അല്ലാണ്ട് അതിലുപരി എനിക്ക് മരിച്ചതുകൊണ്ട് ഒരു സന്തോഷവും കിട്ടാനില്ല. അപ്പൊ പിന്നെ എന്തിനാ നമ്മൾ സൂയിസൈഡ് ചെയ്യാൻ നോക്കുന്നത്? മണ്ടത്തരം. പിന്നെ ആ മെച്യൂരിറ്റി ഇല്ലാത്ത പ്രായത്തിൽ, മെച്യൂരിറ്റി ഇല്ലാന്നില്ല, മന്ദബുദ്ധീനെ പോലെയായിരുന്നു ഞാൻ അന്നേരം ബിഹേവ് ചെയ്യല്. തീരെ പ്രായത്തിന്റെ ഒരു പക്വത പോലും എനിക്ക് ഉണ്ടായിട്ടില്ല. പത്തൊമ്പത് വയസ്സുള്ള പെണ്ണിനുണ്ടാവേണ്ട ഒരു ഒരു അത്ര വയസ്സിന്റെ ഒരു പക്വത പോലും എനിക്ക് സത്യം പറഞ്ഞാൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഒരു സത്യം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ കാണാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും ലൈഫിൽ എന്തെങ്കിലും ഒരു പ്രശ്നം തോന്നുമ്പോൾ, അല്ലെ വീട്ടുകാരെന്തെങ്കിലും പറയുമ്പോൾ, അല്ലാണ്ട് ഇങ്ങനെ പ്രേമിച്ച ഒരാളെ കെട്ടാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവർ നമ്മളെ തേച്ചിട്ട് പോയി, അങ്ങനെ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ശരി മരിക്കാം എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിലില്ലേ അത് മണ്ടത്തരാന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാലേ നമ്മൾ അന്ന് മരിച്ചാൽ നമ്മളെ ലൈഫ് അവിടെ തീർന്ന്. പക്ഷെ മുന്നോട്ടേക്ക് ചിലപ്പോൾ നമുക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ലൈഫ് കിട്ടാനുണ്ടാവും. ഹാപ്പിയാണ് ഞാൻ. എനിക്ക് ചുറ്റും എന്നെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഞാൻ അവരെല്ലാവരും ഇടയിൽ ഭയങ്കര എൻജോയ് ചെയ്ത് ഹാപ്പി ആയിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. അപ്പൊ അതുപോലൊരു ലൈഫ് നമ്മൾ എന്തിനാ മിസ് ചെയ്യുന്നത് അങ്ങനത്തെ മണ്ടത്തരെല്ലാം ചെയ്തിട്ട്? അപ്പൊ സൂയിസൈഡ് എന്നുള്ളൊരു കാര്യം പോലും ആരും ചിന്തിക്കരുത് ഗൈസ്. നമ്മളങ്ങനെ ആത്മഹത്യയെല്ലാം ചെയ്യാൻ ശ്രമിച്ച് നമുക്കൊന്നും പറ്റിയിട്ടില്ല, നമ്മൾ രക്ഷപ്പെടുന്നാണെങ്കിൽ നമ്മളെ വീട്ടുകാരെ കൈമന്ന് ലക്ഷങ്ങളാണ് തീരാൻ പോകുന്നത്. ഞാൻ കാരണം മാത്രം എൻ്റെ അമ്മ വലിയൊരു കടക്കാരിയായിന്. കാരണം ഹോസ്പിറ്റലിൽ സർജറി കഴിഞ്ഞു, ഒരു മൂന്ന് മൂന്നര ലക്ഷം ചിലവായിന് എനിക്ക് മാത്രം ഈ ഒരു ആക്സിഡന്റ് കാരണം. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ ഞാനൊരു വലിയ പൈസക്കാർ ഫാമിലിയിലുള്ള ഒരാളൊന്നുമല്ല, ഞാൻ സാധാരണ ഒരു ഫാമിലിയിലുള്ള ഒരാളാണ്. അപ്പൊ എൻ്റെ ഫാമിലിക്ക് അത്രയും പൈസ ആ ഒരു സമയത്ത് ഉണ്ടാക്കാന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫാമിലി എത്രത്തോളം ബുദ്ധിമുട്ടിയിട്ടുണ്ടാവുമെന്ന് അതല്ല ഇങ്ങനെ ആലോചിക്കാന്നല്ലാണ്ട് ഇപ്പൊ എന്താക്കണ്ടേ ഞാൻ? മണ്ടത്തരം. ഇനി അങ്ങനത്തെ ഒരു മണ്ടത്തരം എന്തായാലും ചെയ്യൂല. ഇനി അങ്ങനെ ആരും ചെയ്യരുത് എന്നുമാണ് എനക്കും പറയാനുള്ളത്. ഈ ഒരു ആക്സിഡന്റ് കഴിഞ്ഞ് അതിനുശേഷം അങ്ങനെ അങ്ങനെ നമ്മളെ ലൈഫ് അങ്ങോട്ട് മുന്നോട്ട് പോയി, നമ്മൾ നല്ല രീതിയിൽ റിലേഷനിലുണ്ടായിന്. അതിന് ശേഷമാണ് എൻ്റെ വീട്ടുകാർ ശ്രീയായിട്ടുള്ള കല്യാണത്തിന് ഓക്കെ പറഞ്ഞിട്ട് സമ്മതിക്കുന്നത്. പിന്നെ നമ്മൾ രണ്ടാളും തമ്മിലുള്ള അടി കാരണം അവർ വീണ്ടും കല്യാണം കഴിപ്പിച്ച് തരാൻ പറ്റൂല എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ഒളിച്ചോടി പോകണമെന്ന് വെച്ചിട്ട് പോയതല്ല, എന്തെല്ലോ ഒരു സാഹചര്യത്തിൽ കല്യാണം കഴിക്കേണ്ടി വന്നു. അതായത് ഞാൻ അങ്ങോട്ട് പോയി, പിന്നെ തിരിച്ചു വരാനുള്ള പേടി, അങ്ങനെ ഇങ്ങനെ അതിൽ കല്യാണം കഴിഞ്ഞു. അത് ഞാൻ കല്യാണ സ്റ്റോറിയിൽ പറഞ്ഞിട്ടുണ്ട്, അതും കൂടി ഇതിൽ പറഞ്ഞാൽ ഒരു മണിക്കൂർ വീഡിയോ ആയി പോവും ഇത്. അപ്പൊ അങ്ങനെ ഫൈനലി നമ്മളെ കല്യാണം കഴിഞ്ഞു. അപ്പൊ എൻ്റെ ഒരു ലവ് സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഇത്രയാണ്. എനിക്കെന്തോ ഭാഗ്യം പോലെയെല്ലാം തോന്നും. കാരണം ട്രെയിനിൽ നിന്ന് അങ്ങനെ തുള്ളിയിട്ടും ഞാൻ മരിച്ചിട്ടില്ല, ജീവനോടെ വന്നെന്ന് ആലോചിക്കുമ്പോൾ ഇപ്പോഴും എനിക്ക് അതെങ്ങനെ എന്നാലോ സംഭവിച്ചേ അങ്ങനെ ഞാൻ ചിന്തിക്കലുണ്ട്. ഇപ്പൊ എല്ലാ കേൾക്കുന്ന എല്ലാവർക്കും അതിശയാവലുണ്ട്, എന്നാലും ട്രാക്കിലേക്ക് തുള്ളിയിട്ട് നീ എങ്ങനെ രക്ഷപ്പെട്ടെ? എന്തെങ്കിലും ഒരു ഭാഗ്യമായിരിക്കും. ചിലപ്പോൾ എൻ്റെ അമ്മ എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഭാഗ്യമായിരിക്കാം ആയിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആയിരിക്കും. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ടേക്ക് നമുക്കിടയിൽ കുറേ നല്ല മെമ്മറീസും കാര്യങ്ങളെല്ലാം ഉള്ള കുറേ നല്ല നല്ല റിലേഷൻഷിപ്പ് മൊമെന്റ്സ് എല്ലാം ഉണ്ടായിട്ടെല്ലാം ഉണ്ട്. പിന്നെ അതൊന്നും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നൊന്നുമില്ല. എല്ലാം പറഞ്ഞ പോലെ തന്നെ കപ്പിൾസിൻ്റെ ഇടയിൽ ഉണ്ടാകുന്ന കറങ്ങാൻ പോക്കും ഫോൺ വിളിക്കലും ഹാപ്പിയും അങ്ങനത്തെ കുറേ കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതൊന്നും ഞാൻ ഇനി വിവരിച്ച് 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 പറയുന്നൊന്നുമില്ല. പാർട്ട് വണ്ണിലും പാർട്ട് ടൂവിലെല്ലാം നമ്മളെ പൈങ്കിളീസെല്ലാം ഞാൻ കുറേ പറഞ്ഞു കഴിച്ചു. ഇനി ഇനി അതന്നെ വിവരിച്ച് പറയാനൊന്നും നിൽക്കുന്നൊന്നുമില്ല. ഇതന്നെ ഇപ്പൊ വലിയൊരു വീഡിയോ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ വീഡിയോ നിർത്താം. ഇതോടെ ഞാനൊരു ലവ് സ്റ്റോറി ഇവിടെ നിർത്തുകയാണ് ഗൈസ്. അപ്പൊ ഇത് കണ്ടിട്ടുള്ള നിങ്ങളെ അഭിപ്രായം എന്താന്ന് പറഞ്ഞു. സൂയിസൈഡ് ചെയ്യുന്നതിനോട് നിങ്ങളെ ഒരു അഭിപ്രായം എന്താണ്? ഞാനന്ന് ചെയ്തത് മണ്ടത്തരാണെന്ന് ഞാൻ പറയുന്നുണ്ട്. അതുപോലെ നിങ്ങളെ അഭിപ്രായം എന്താണ്? ലൈഫിൽ എത്ര വലിയ പ്രശ്നം വന്നാലും നിങ്ങൾ ആരെങ്കിലും സൂയിസൈഡ് ചെയ്യാൻ തീരുമാനിക്കുവോ? വേണ്ട കേട്ടാ. അപ്പൊ നിങ്ങളെ അഭിപ്രായം എന്ത് തന്നെ ആയാലും കമന്റിലോട്ട് പറയാൻ മറക്കണ്ട. നിങ്ങൾക്ക് എന്നെ ഇഷ്ടമാണ് എന്നുള്ളത് ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ചേച്ചി വർത്താനം നല്ല രസമുണ്ട്, വീഡിയോ കാണാൻ നല്ല രസമുണ്ട്. പിന്നെ നിങ്ങൾ എന്നോട് പാർട്ട് ത്രീ ചോദിക്കുമ്പോഴും നിങ്ങളോട് വേറെ വീഡിയോ ചെയ്യാൻ പറയുന്നില്ല എനിക്ക് ഭയങ്കര ഹാപ്പിയാവും. എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർ, എനിക്ക് ചുറ്റും എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അതല്ലാണ്ട് വേറെയും എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ചും കൂടി ആൾക്കാർ എനിക്ക് ഉണ്ടാവുന്നെന്ന് പറയുമ്പോൾ അതൊരു ഹാപ്പി കാര്യമല്ലേ. അപ്പൊ ഞാൻ നല്ല ലൈഫിൽ ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെയാണ് ഇപ്പൊ മുന്നോട്ടേക്ക് പോകുന്നത്. നിങ്ങളെല്ലാവരും ഇതുപോലെ തന്നെ ഹാപ്പി ആയിട്ട് തന്നെ മുന്നോട്ടേക്ക് പോകാൻ നോക്കുക. പിന്നെ റിലേഷൻഷിപ്പ് ഒരാളെ പ്രേമിച്ചെന്ന് വെച്ചിട്ട് അത് നിങ്ങൾക്കൊരു നല്ല റിലേഷൻ അല്ലെങ്കിൽ അതിൽ തന്നെ കടിച്ച് തൂങ്ങി ആത്മഹത്യ ആത്മഹത്യക്കെല്ലാം ശ്രമിച്ച് അങ്ങനെയൊന്നും ആവണ്ട. നല്ലൊരു റിലേഷൻ ആണെങ്കിൽ നിങ്ങളെ ലൈഫ് ലോങ് ആ റിലേഷൻ ഹാപ്പി ആക്കിയിട്ട് വെക്കുമെങ്കിൽ, അതായത് ഇങ്ങനെ കച്ചറ കച്ചറയായിട്ട് പോകാനല്ല, ലൈഫ് ലോങ് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻ കാരണം ഹാപ്പി ഉണ്ടാവുമെങ്കിൽ മാത്രം നിങ്ങൾ ആ റിലേഷൻഷിപ്പിന് വേണ്ടി കഷ്ടപ്പെട്ടാൽ മതി. അല്ലാണ്ട് വെറുതെ ടൈം പാസ് റിലേഷൻഷിപ്പിനോ അല്ലെങ്കിൽ പകുതിക്ക് നിങ്ങളെ മടുക്കുന്ന ഒരാൾക്കോ അങ്ങനെയുള്ള ഒരാൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഫാമിലിനൊന്നും വിഷമിപ്പിക്കാൻ നിൽക്കണ്ട. പിന്നെ മാക്സിമം ഫാമിലിനെ സമീപിച്ചിട്ട് നല്ലൊരു കല്യാണം നടത്താൻ എല്ലാവരും നോക്കണം. അപ്പൊ ശരി ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾ പകുതി ആൾ ലൈക്ക് ചെയ്യേണ്ടാന്ന് വീഡിയോ കാണുന്നത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. എന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. അപ്പൊ ശരി ഗൈസ്, ബൈ.